Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതിയതായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേരള കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ജനങ്ങളെല്ലാവരും ജാഗ്രത പാലിക്കുക. ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും അതിനോട് ചേർന്ന് വടക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും മുകളിലായി വടക്കൻ ആന്ധ്രാപ്രദേശ് തെക്കൻ ആന്ധ്രാപ്രദേശിന് മുകളിലാണ് സമീപത്താണ് ന്യൂനമർദ്ദം പുതിയതായി രൂപം കൊണ്ടിരിക്കുന്നത്. അതേസമയം കേരളത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം ലഭിച്ചുകൊണ്ടിരുന്ന മഴ വടക്കൻ കേരളത്തിൽ മിന്നലോടുകൂടി ഒറ്റപ്പെട്ട മഴയ്ക്ക് ഇന്ന് മുതൽ നേരിയ കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ കേരളത്തിൽ പതിനാല് ജില്ലകളിലും സർക്കാർ നൽകിയിരിക്കുന്ന ഗ്രീൻ അലർട്ടാണ് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ചിലയിടത്ത് ചാറ്റൽ മഴയ്ക്കോ നേരിയ കനത്ത മഴയ്ക്കോ സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചത് അറിയിച്ചിരിക്കുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.